അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ഒരു ഒരു നിഗമനമില്ല കേട്ടോ. ഈ പണ്ടാരം പിടിച്ച കോഴി ഇത് എത്രാമത്തെ പ്രാവശ്യം സംഗതി. ഇതിൻ്റെ ക്രാഷ് കാർഡാണ്. ഇവിടെ ഒന്ന് ചുമ്മാ ഇരടേ. ഇതിൻ്റെ ക്രാഷ് കാർഡാണ് കേട്ടോ. ഇത് സംഭവം കംപ്ലീറ്റ് ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഇത് വണ്ടിയുടെ കൂടെ കിട്ടിയത് തന്നെയാണ്. ആ പുള്ളിക്കാരൻ എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പം യഥാർത്ഥം പറഞ്ഞാൽ ഒരു ക്രാഷ് കാർഡ് കണ്ടിട്ട് ഒരു വണ്ടി പോയി എടുത്ത ആദ്യത്തെ ആളായിരിക്കും ഞാൻ. ഈ ഒരു ക്രാഷ് കാർഡ് കണ്ടിട്ടാണ് പോയി എടുത്തത്. അതിനുള്ള കാര്യം ഞാൻ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് കംപ്ലീറ്റ് നമ്മുടെ അച്ചു കഴിഞ്ഞ ദിവസം ഇരുന്ന് അവൻ ചുരണ്ടി ഇളക്കിയതാണ് കേട്ടോ. ഇത് ഈ ഒരു കളർ കണ്ടോ, ഈ ഒരു കളറാണ് ഇതിൽ ചെയ്തിരുന്നത്. അപ്പം ഇത് കംപ്ലീറ്റ് അവൻ ഈ തുരുമ്പ് കംപ്ലീറ്റ് ഏകദേശം ഏകദേശം അവൻ ചുരണ്ടി ഇളക്കി. അപ്പോൾ ഇത് കൊണ്ടുപോയി ഒന്ന് പെയിൻറ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം അഖിലേഷിൻ്റെ അവിടെ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ആ ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങളിത് ഇത് കണ്ടോ, ഞാൻ ഇന്നലെ വൈസർ മാറിയതാണ്. ഞാൻ വണ്ടി അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളതുകൂടെ ഒന്ന് നോക്ക്. ഈ വൈസറാണോ നല്ലത്? ഇത് ഒരു സൈഡ് തിരിഞ്ഞിരിക്കും പോലെ എനിക്ക് തോന്നുന്നു. അതിനി ഇത് പൊട്ടിയത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടെ. ഈ ഒരു ഭാഗം പൊട്ടിപ്പോയി. ഇത് കണ്ടോ, ഈ ഒരു ഭാഗം പൊട്ടി, ഈ ഒരു ഭാഗം പൊട്ടാതിരിക്കുകയാണ് കേട്ടോ. അതായത് ഇന്നലെ ചെറിയൊരു ആക്രാന്തം മൊത്തം ഞാൻ പിടിച്ചതാണ്. ഇന്നലെ അച്ഛൻ എന്നെ എന്തൊക്കെ പറഞ്ഞതെന്നറിയാം. എനിക്ക് ഈ ഗ്ലാസ് ഒരു ചെറിയൊരു തിരിവ് കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിനെ പിടിച്ചങ്ങ് വളച്ച് വളച്ചപ്പം ഓവറായിട്ടങ്ങ് വളഞ്ഞു. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള പീസും പൊട്ടിപ്പോയി കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ ഒരു വൈസർ അതുപോലെ ഈ ഒരു മഡ്ഗാർഡ് വേറെയാണ് കേട്ടോ, പുതിയതാണ്. പുതിയതെന്ന് വെച്ചാൽ ഇത് പുതിയതാണ്, ഇത് സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ. ഓക്കെ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ മാറ്റി വെച്ചൊരു കേസുണ്ട്. അത് അന്നത്തെ ദിവസം ഞാൻ ഉഴപ്പി വിട്ടതാണ്. എനിക്ക് വിശന്നതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പോകുന്നു. ഹാൻഡിൽ ഇരിക്കുന്ന ഈ ഒരു ബോൾട്ട് ഉണ്ടല്ലോ, അത് ഒന്ന് ഇളക്കണം. അതിൻ്റെ ഹാൻഡിൽ വെയിറ്റ് ഒന്ന് വാങ്ങിക്കണം. പിന്നെ വണ്ടിയിലൊന്ന് സ്റ്റിക്കർ ചെയ്യണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അഖിലേഷിൻ്റെ വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. ഒരുപാട് നാളായില്ലേ നമ്മൾ ആശാനെ കണ്ടിട്ട് വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോയിൽ പുള്ളിയെ കൂടെ കാണാം കേട്ടോ. വണ്ടി ഒന്ന് പെയിന്റ് ചെയ്ത് എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എമൗണ്ട് എല്ലാം കൂടെ കയ്യിൽ നിൽക്കില്ല. പക്ഷേ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, എടാ നീ കൊണ്ട് വാടേ, നീ കൊണ്ട് വാടേ എന്നാണ് പറഞ്ഞത്. ഞാൻ കൊണ്ട് കൊടുത്താൽ അഖിലേഷ് എന്തായാലും പെയിന്റ് ചെയ്ത് തരും, അത് വേറെ കേസ്. പക്ഷേ എമൗണ്ട് വേണമല്ലോ കയ്യിൽ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും തൽക്കാലം നമുക്ക് പെയിൻറ്റിങ് വേണ്ട, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ വെച്ച് കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ഇത് അഴിഞ്ഞു വീഴുന്ന ഓ കെട്ടന്യായ കെട്ടാണ്. പിന്നെ പലർക്കും ഒരു ഡൗട്ട് കാണും, ഈ ക്രാഷ് കാർഡ് കണ്ടപ്പോൾ ഒരു ഡൗട്ട് കാണും, ഇതെന്തോ ക്രാഷ് കാർഡ് എടുക്കുന്ന എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ക്രാഷ് കാർഡ് കണ്ടിട്ടാണ് വണ്ടി എടുത്തതെന്ന് ഞാൻ പറഞ്ഞു. ശരി തന്നെയാണ്, ഈ ക്രാഷ് കാർഡ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ വണ്ടി പോയി എടുത്തത്. എന്ന് വെച്ചാൽ വണ്ടി ഇഷ്ടപ്പെട്ടത് ആ ക്രാഷ് കാർഡ് കണ്ടിട്ടാണ്. അതിനു വേണ്ടി എന്താണ് ഈ ക്രാഷ് കാർഡിലെന്നല്ലേ വണ്ടിയിൽ വെക്കുമ്പോൾ നിങ്ങൾ കണ്ടോ. ഞാൻ ഇനി എന്തായാലും ഈ വണ്ടി എവിടെ ഇരുന്നാലും മനസ്സിലാവും ഇന്ന ആളുടെ വണ്ടിയാണെന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഐഡന്റിറ്റി തന്നെയാണ് ഈ ഒരു ക്രാഷ് കാർഡ് കേട്ടോ. ഞാൻ അത് ഞാൻ ഉറപ്പിച്ച് പറയാം, നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. നിങ്ങൾ ഉറപ്പിച്ചോ, നമ്മളൊരു ഐഡന്റിറ്റി തന്നെയായിരിക്കും നിസ്സാര ഈ ഒരു ക്രാഷ് കാർഡ് പോലും. കുറേ ദിവസമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. എന്ന് വെച്ചാൽ രാവിലെ ജോലിക്ക് പോവും, രാത്രി വീട്ടിൽ വന്ന് കയറും, രാവിലെ വീണ്ടും റിപ്പീറ്റ്. ആശാനെ കണ്ടിട്ട് കുറേ ദിവസമായി. ആശാനെ മറന്നാ ആരാ നിങ്ങളെ?
മുടിയനെ കാണാൻ മുടിയനെ കാണാനില്ല.
മുടിയനെ കാണാല്ലേ? കാണാ ഇല്ലെന്നാ? ഏ കാണാ ഇല്ലെന്നാ?
ഏ എടാ മുടിയനെയും കാണാനില്ലെന്ന്.
കാണാ ഇല്ലെന്ന്. മുടി എവിടെ പോ? മുടി എവിടെ ഉണ്ട്?
ആ വാ,
തേക്കുണ്ട്, അതുകൂടെ കൊണ്ടുപോകാം, നമുക്ക് അതിലടിക്കാം.
അവിടെ എന്തിനാ?
സാധനം കണ്ടുണ്ട്. വണ്ടി കണ്ടിട്ട് പറ, പഴയതാ പുതിയതാ തോന്നണ? നമ്മളെ പഴയ വണ്ടിയാണോ വേറെ വണ്ടിയാണോ തോന്നണ?
ഇത് പഴയതല്ല,
പഴയതല്ല, അതാണ് അതാണ്
പഴയതല്ലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം.
അത്രേ ഉള്ളൂ. പെട്ടെന്ന് ആരും കണ്ടുപിടിക്കില്ല കേട്ടാ. എല്ലാവരും ചോദിക്കണേ ചേട്ടാ പഴയ വണ്ടിയില്ലേ എന്നുള്ളത് ചോദിക്കണേ.
ഉള്ള ട്രാക്ക് ടയറൊക്കെ എടുത്തിട്ടാടേ.
പിന്നെ അത് അതിലുണ്ടായിരുന്ന തന്നെ ടയർ മാറാൻ പോണം, അത് തീർന്നു. ഈ ക്രാഷ് കാർഡല്ലേ, ഇത് കംപ്ലീറ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് തരണം.
കറുപ്പ്
കറുപ്പല്ല, ഇത് ഈ കളർ
വൈറ്റ്
വൈറ്റ് അല്ലണോ ഇത്, മറ്റെന്ത് പറയാ, ഒരുമാതിരി ആഷ് കളർ കയറി പറഞ്ഞതാണ്. സിൽവറിൽ ബ്ലാക്ക് കളർ ആഡ് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതാണ് സംഭവം.
ഗ്രേ
ആ ഗ്രേ ഏകദേശം. എനിക്ക് ഈ ഒരു കളർ കിട്ടിയാൽ മതി. ഏ എപ്പോൾ കിട്ടും, എങ്ങനെയാണ് കാര്യം? മുടി നരച്ചാ അതോ പെയിൻറ്റാ?
നരച്ചേടാ.
ഇതെപ്പോൾ കിട്ടും?
കല്യാണങ്ങളൊക്കെ ആയി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
കല്യാണോ?
ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി.
ഷേ എനിക്ക് വയ്യ. അപ്പൊ നിങ്ങളും കെട്ടണ?
പിന്നല്ലാതെ അടിച്ചു വെച്ചരാ. തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച അടിച്ചു തരാം. കാര്യം എനിക്ക് അത് ഒരു അർജന്റ്
ഓ അത് കഴിഞ്ഞിട്ട് മതി. എവിടെ ഇരിപ്പുണ്ടേ? ആ കട്ടിലിരിപ്പുണ്ടേ, കട്ടിലിരിപ്പുണ്ടേ, കട്ടിൽ പോട്ടെ.
ഏ
മനസ്സിലായി മനസ്സിലായി, നടക്കട്ടെ നടക്കട്ടെ. എന്നെ കൊണ്ട് എന്നെ വിളിച്ചാൽ മതിയേ. പിന്നെ ഒന്ന് സ്റ്റിക്കർ ചെയ്യാനായിട്ട് കൊടുക്കണം കേട്ടോ. ഏ തീർന്ന?
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഓഹോ എൻ്റെ പള്ളി. എടാ ഇപ്പൊ വെച്ചേ ഉള്ളടാ, സാധനം തീർന്നു. ഓ thank you. കോപ്പിലെ പരിപാടിയായി പോയി, ഒരു ബോധമില്ലാതെ തന്നെ ഇതിനകത്തെടുത്ത് കയറ്റിയ. ഇനി വണ്ടി ഒന്ന് സ്റ്റിക്കർ ചെയ്യണം കേട്ടോ, വണ്ടി ഒന്ന് സ്റ്റിക്കർ ചെയ്യാൻ കൊടുക്കണം. പഴയ ആ ലോഗോ ഉണ്ടല്ലോ അതൊന്ന് അടിക്കണം. നമുക്ക് കാട്ടാക്കട കൊടുക്കാം, അതാകുമ്പം വണ്ടിയുടെ വെയിറ്റും വാങ്ങി. അയ്യോ ഒരു കാര്യം മറന്നു, കാട്ടാക്കട കൊടുത്താൽ മതിയാ. ലേത്തിൽ കാട്ടാക്കട കൊടുക്കുക അല്ലേ? അവന്മാർ മുടയാണടേ, അതാണ് എനിക്കൊരു മടി. വല്ലാത്ത മുടയാണ് അവന്മാർ കാട്ടാക്കട ലേത്തിലുള്ളവന്മാരെ. ഇതാണ് ഇവിടെ ഉള്ളിൽ ഏക ലേത്ത് കേട്ടോ. ഇതല്ലെങ്കിൽ നമ്മളിനി ഇവിടുന്ന് നേരെ അയ്യോ സ്ഥലത്തിൻ്റെ പേ ഇല്ല. ഏ ആ എടേ നീ അറിയോ നമ്മളെ?
തിരക്കണ്ടാ? ഈ ഒരു ബോൾട്ട് ഒന്ന് ഇളക്കി തരണോടാ. വെക്കട്ടാ. നമ്മളെല്ലാരും മറന്നടേ, നമ്മളെല്ലാരും മറന്ന്. നമ്മളെ ചെറുക്കനാണ് കേട്ടാ. ഞാൻ നീ ഇവിടെ ഉള്ള ദിവസം മറന്നുപോയടാ.
ചേട്ടാ അന്ന് വന്നിട്ട് പോയതിന് ശേഷം വന്നില്ലല്ലേ?
ആ അതന്നെ അതന്നെ. അല്ല ഫുഡ് അടിച്ചോന്ന് അതിനെ ഇളക്കി തരണം, ഇത്രയേ ഉള്ളൂ. കട്ട അലമ്പ് ദിവസം കേട്ടാ ഇന്ന്. നമ്മുടെ ചെറുക്ക ഇവിടെ ഉണ്ടായിരുന്നു, അവൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞു കേട്ടോ. അമീറിന്റെ കലാവിരുതാണ്. അപ്പൊ ഞാൻ ഈ ലെയ്ത്തിനെ അപരാധിച്ച് വന്നെങ്കിലും നമ്മളെ ചെറുക്കയുള്ള കേസ് മറന്നുപോയി. അവൻ വീഡിയോ കാണുന്നതാണ്, പണ്ട് പരിചയപ്പെട്ടാണ് കേട്ടോ നമ്മള്. അപ്പൊ അവൻ ഉള്ള ഇവിടെ ഉള്ള കേസ് ഞാൻ മറന്നുപോയി.
Drowning out all this propaganda, how do you do? For all the things that I've said, pushing me closer to the edge. Hand back John, I let loose.
ഇന്നിറങ്ങിയ case complete മൊണ്ടി അടിച്ചു. അഖിലേഷേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ പോയെന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നില്ല. ഇത് കണ്ട അവൻ്റെ അന്യായ പിടുത്തമായിപ്പോയി. എടാ അമീറേ, പരമദുഷ്ട ദ്രോഹി. നമ്മളൊരു പയ്യൻ്റെ ഒരു ഹാൻഡിൽ ഇരിപ്പുണ്ട് കേട്ടോ, എങ്കിൽ അത് അത് വാങ്ങിച്ച് വെക്കാം പോട്ടാ. ആ ഇനി സ്റ്റിക്കറെങ്കിലും ചെയ്തിട്ട് പോകണം, ഇല്ലെങ്കിൽ കാട്ടാക്കട വന്നിട്ട് വെറുതെ ആയി പോവും. ഹാൻഡിലിൻ്റെ വെയിറ്റ് കൂടെ വാങ്ങിച്ചുകൊണ്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ആദ്യം ഹാൻഡിൽ കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് വെയിറ്റ് വാങ്ങിക്കാം. അത് നമുക്ക് എപ്പോഴാണെങ്കിലും വാങ്ങിച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യം തന്നെ. എവിടെ കൂടെ വണ്ടി ഓട്ടിക്കുന്നത്? ഭാഗ്യം ടിപ്പറിൻ്റെ പണി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്ങനെ നമ്മളെ വണ്ടിയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ് ടോപ്പ് ബോക്സിൽ ഒട്ടിച്ചു കേട്ടോ. അതിൽ എല്ല് മാത്രം ചെറിയൊരു ചരിവുണ്ട് ലാലേട്ടനെ പോലെ. ചാർലി എല്ല്. ഏ അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ മാറണം കേട്ടോ. തൽക്കാലം ഒരു ട്രാക്ക് എടുത്തിടാന്നാണ് എൻ്റെ ഒരു ഐഡിയ. കാര്യം എന്ന് വെച്ചാൽ എന്തായാലും ടയർ ഉടനെ മാറണം, ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് മാറണം. ഒന്നെങ്കിൽ ഡ്യുവൽ പർപ്പസ് ആയിട്ടൊരു ടയർ പിന്നീട് വാങ്ങിച്ചിടാം. അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ഒരു മൂന്ന് മാസത്തേക്ക് കേട്ടോ, അത്രേ ഉള്ളൂ. മൂന്ന് മാസത്തേക്ക് ഒരു ടയർ അല്ലാതെ ഒരെണ്ണം സെറ്റ് ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ ട്രാക്ക് ഫാമിൽ അബീരുടെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അപ്പം അവൻ പറഞ്ഞു ചേട്ടാ ബാ ഞാൻ വീട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞ്. ഇനി ആ മുതൽ വരാൻ പറഞ്ഞിട്ട് അവൻ ഇനി എങ്ങോട്ടേക്കും പോകുമെന്തോ, അതാണ് അവൻ്റെ കാര്യം. അപ്പോൾ എന്തായാലും പോയെന്ന് നോക്കട്ടെ. നോക്കിയിട്ട് ടയർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടെ എന്തായാലും വീഡിയോയിൽ ആഡ് ചെയ്ത് ടയറും കൂടെ മാറി ഒന്ന് സെറ്റാക്കാം. എങ്ങനെയെങ്കിലും ഒന്ന് ഓടി തീർക്കണം പെട്ടെന്ന്. ടയർ മാറി ഒന്ന് എവിടെയെങ്കിലും ഒരു തണലത്തൊന്ന് എത്തണമെന്നുള്ളൊരു ഇതിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഫുള്ളൊന്ന് ഫുള്ള് വെയിലത്തിടന്ന് കറങ്ങായിരുന്നു കേട്ടാ. ടാഞ്ഞ് ഇന്ന് ആരുടെ കണിയുണ്ടത്? ഏ റോങ് അടിക്കരുതേ. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ പോയാലേ നടക്കുള്ളൂ. എല്ലാവരും സെൻറ്റർ പിടിച്ച് പോവുകയാണ്. നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം നോക്കി പോകണം. പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, ഞാൻ എന്തായാലും അതുവരെ വണ്ടി ഓടിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കാര്യം നിങ്ങളത് പറയണം. കഴിഞ്ഞ കഴിഞ്ഞ ഒരു മൂന്നാല് മൂന്ന് വീഡിയോയ്ക്ക് മുന്നേ കേട്ടോ, മൂന്ന് വീഡിയോ തന്നെയാണ് എന്തോ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഡ്രീം കണ്ടെത്തിയോ എന്ന് ചോദിച്ചു. അപ്പം ഡ്രീം കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ പലരും പലതാണ് ചോദിക്കുന്നത്. ഡ്രീം എന്ന് ബ്രോ എന്താണ് ഉദ്ദേശിച്ചത്? അതാണ് പലരുടെയും ചോദ്യം. പലർക്കും ഡ്രീം എന്ന് പറയുന്ന സാധനം ഇല്ല. എങ്ങനെയെങ്കിലും അങ്ങ് അത്യാവശ്യം ജോലി ചെയ്ത് ഒരു കല്യാണമൊക്കെ കഴിച്ച് ആ ഒരു ഇതൊക്കെയാണ് പലരും പറയണത് കേട്ടോ. അപ്പം എനിക്ക് ഞാൻ ചോദിക്കണടാ, ആഗ്രഹം ഒരു മനുഷ്യനായി അല്ല, ഒരു മനുഷ്യനാകുമ്പം താൻ എവിടെ ആ ആ നമ്മൾ പറഞ്ഞത് എന്താ? ആഗ്രഹം, ആഗ്രഹം, ഡ്രീം, ഡ്രീം. അപ്പം ഒരു മോഹം കാണൂലേ, എന്തെങ്കിലും ഒരു ആഗ്രഹം കാണൂലേ? ചിലർക്ക് ചിലപ്പോൾ ബൈക്ക് എടുക്കാനായിരിക്കും ആഗ്രഹം, ചിലർക്ക് ചിലപ്പം ഏതെങ്കിലും പെണ്ണെ വളച്ച് കെട്ടാനായിരിക്കും ആഗ്രഹം. ഞാൻ വേറെ നെഗറ്റീവ് അടിക്കണ്ട കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. ചിലർ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കണ ചിലർ ചില ടീമുകളുണ്ട്. അങ്ങനെ പറഞ്ഞാൽ വേറെ റോങ് വഴി പഠിക്കണ്ട കേട്ടാ. ചിലരുടെ ആഗ്രഹം എന്നാണ്, അതായത് ഏതെങ്കിലും പെൺപിള്ളേരെ നോക്കി വെച്ചിട്ടുണ്ടായിരിക്കും, അതിനെ എങ്ങനെയും വളച്ച് കെട്ടണമെന്നായിരിക്കും ആഗ്രഹം. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു ഡ്രീം അല്ലടേ, എന്തെങ്കിലും ഒരു നല്ലൊരു ആഗ്രഹം കാണൂലേ ജീവിതത്തിൽ, നമുക്കിത് അച്ചീവ് ചെയ്തെടുക്കണം, ജീവിതത്തിൽ നമുക്കിതൊന്ന് അച്ചീവ് ചെയ്തെടുക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞില്ലേ. അപ്പോൾ പെണ്ണെ വളച്ച് കെട്ടണമെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്, അത് വേറെ കേസ്. എന്നാലും ഞാൻ പറയണത് ഞാൻ പറഞ്ഞ എന്തെങ്കിലും ലൈഫിൽ നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കായിട്ടെന്ന് പറയുമ്പം പെണ്ണെ വളച്ച് കെട്ടണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കായിട്ട് എന്നല്ല, എന്തോ എടാ എനിക്കങ്ങനെ ചോദിക്കണമെന്ന് തോന്നി കേട്ടാ. എന്തെങ്കിലും ഒരു ആഗ്രഹം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ ഒരു ചെറിയ ഡ്രീം, അതാണ് ഞാൻ ചോദിച്ചത്. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ ഒരു കാരണവശാലും ഞാൻ അങ്ങനെ പുറത്തിനി പറയില്ല. കാര്യം എന്ന് വെച്ചാൽ അത് ഞാൻ ഒരിക്കൽ പണ്ടൊരാളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അയാൾ വെറുതെ ഒരു തമാശ ഇട്ടിട്ടേ ഇത് കണ്ടത്, അതൊക്കെ കാശുകാരന്മാരെ മക്കൾ കാണിക്കും പോലെ നീ കാണിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും എത്തുമെന്ന്. പക്ഷെ അന്ന് പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. പിന്നീട് അതായത് ഈ കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും അവസാനം ശരിക്കും അതെൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ച്, പുള്ളി പറഞ്ഞത് ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കണ്ട, അതെന്നാ നല്ലൊരു പാഠമാക്കി എടുക്കണം. കാര്യം കാശുകാർക്ക് മാത്രം ആഗ്രഹിക്കാൻ പറ്റുന്ന കാര്യം ഞാൻ ആഗ്രഹിച്ചാൽ നടക്കുമോ ഇല്ലയോ എന്ന് അത് ദൈവവും ഞാനും ആണ് പറയേണ്ടത്. അല്ലെങ്കിൽ പുള്ളി തീരുമാനിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, അത് എന്നെ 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 ബാധിക്കുന്ന കാര്യമാണ്. അത് ഞാനായിട്ട് തന്നെ അത് എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇനി ഇനി ശ്രമിക്കുന്നത്. കാര്യം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഡ്രീമിന് വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇനി ജീവിക്കുന്നത് പോലും. ശരിക്കും പറഞ്ഞാൽ ലൈഫ് ജീവിതം കഴി വിട്ടങ്ങ് കളഞ്ഞാലോ എന്ന് ഒരു ആലോചിച്ചൊരു സമയമുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഇത് ഇനി വേണ്ട, ഇനി ജീവിക്കണ്ട എന്ന് തോന്നിയൊരു സമയം. അത് വെറും ഒരു ഭീരുത്വം എന്ന് വേണമെങ്കിൽ പറയാം. മരിക്കാൻ എളുപ്പമാണ്, ജീവിക്കാനാണ് പാ- ഞാനത് എന്തോ എൻ്റെ വായിന്ന് വിടുന്നതാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യം ഞാൻ കട്ട് ചെയ്യില്ല. ശരിക്കും കാര്യമായിട്ട് പറഞ്ഞാണ് ഞാൻ എൻ്റെ ലൈഫ് പോലും അങ്ങ് വേണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ യൂട്യൂബ് ഫീൽഡിൽ ഞാൻ ഒരുപാട് മാറി നിന്ന്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പല കാര്യം ചോദിച്ചു. പക്ഷേ ഞാൻ എനിക്കതങ്ങനെ പറയാനായിട്ട് താല്പര്യമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. എങ്ങനെ പറയാം, ലവ് ഫെയിലിയർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഈ അങ്ങനെയുള്ള കാര്യങ്ങളേ അല്ല. സാധനം ഇതാണ്, അത് മനസ്സിലായല്ലോ. കാശ്, തൊട്ട്, മണി, അത് തന്നെയാണ്, അത്രേ ഉള്ളൂ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കൈവിട്ട കളിയാണ് ഞാൻ ഇപ്പോൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ ഞാൻ പറയാൻ കേട്ടോ. എന്തായാലും ടയർ മാറട്ടെ. ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ ഇങ്ങനെ കാട് കയറി പോകും. പണം ഉണ്ടാക്കണോടെ, പണം, പണത്തിൻ്റെ മുകളിൽ സത്യം പറഞ്ഞാൽ ഒരു കോപ്പും പറക്കൂല. അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. പണം ഉണ്ടെങ്കിൽ എല്ലാവരും കാണും, എല്ലാവരും. പണമില്ലെങ്കിൽ ഒരു പട്ടിയും കാണൂല. അതൊന്നും നിങ്ങൾ ഉറപ്പിച്ചോ, പണമില്ലാന്നുണ്ടെങ്കിൽ ഒരു പട്ടിയും കാണൂല. ഒരു ആവശ്യത്തിന് പോലും ഒരു തെണ്ടികളും കാണണമെന്നില്ല. പക്ഷേ നമ്മൾ വിചാരിക്കും ചിലർ കാണൂടെ, അത് എന്തോ എനിക്ക് അതെനിക്ക് അതും പറയണം. വിചാരിക്കാതെ ചിലർ നമ്മളെ കൂടെ കാണും. അത് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല അവർ നമ്മളെ കൂടെ കാണുമെന്ന്. വിചാരിക്കാത്തവരായിരിക്കും നമ്മളെ കൂടെ, വിചാരിക്കാതെ നമ്മൾ ലൈഫിൽ വിചാരിക്കാത്തവരായിരിക്കും നമ്മുടെ കൂടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടോ. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെച്ചൊക്കെയാണ് പറയാം, ഞാൻ എല്ലാം പറയാം. ഉം, സമയമായിട്ടില്ല. ഈ ആൻഡ് കാണണം, ആൻഡോരയിൽ ഒരു ഹാൻഡിൽ ബാർ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ആൻഡപ്പൻ അവൻ്റെ സ്റ്റുഡിയോ എവിടെയാണ്, അപ്പോൾ അവിടെ ഒന്ന് കയറണം, ഹാൻഡിലൊന്ന് നോക്കണം. അത് ഇതുമായിട്ട് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ ക്യാമറ തൽക്കാലം ഓഫ് ചെയ്യണേ. അവൻ ഈ ക്യാമറ കാണുമ്പോൾ ചെകുത്താൻ കുരിശ് കണ്ട പോലെയാണ്. അളിയോ ഇപ്പൊ നോക്കണേ അളിയാ, ക്യാമറ റെക്കോർഡാണ്, റെക്കോർഡാണ്, കുഴപ്പമില്ല. പോന്നാ നിന്റെ അളിയൻ വന്നാ ചിരി. എടാ അവൻ്റെ ഹാൻഡിൽ ബാർ ഇവിടെ കിടക്കണം എന്ന് പറഞ്ഞ് ഒന്ന് എടുത്ത അളിയാ, ഒന്ന് വെച്ച് നോക്കേ. ഏ എവിടാ? ആ ദൈവമേ ഇരുട്ട്. വെച്ച് വെച്ച് നോക്കാനേ ഇപ്പം തരാം. ആ ഏകദേശം സെയിം തന്നെ. എടാ അവിടെ, അയ്യോ ഇതിവിടെ വെച്ചേ. ഞാൻ പറഞ്ഞു അവൻ്റെ ടയറൊന്ന് മാറണോടാ. നീ എപ്പോൾ പോവും വീട്ടിൽ? എപ്പോഴും പോവും? ഒരു മണിക്ക് പോയിട്ട് എപ്പോൾ വരും? നീ അവിടെ നിന്ന് ഇറങ്ങും വിളി. ഓക്കെ. ഒന്നെങ്കിൽ പൊട്ട ക്യാമറ ഓണായിരിക്കണ കണ്ടില്ല, പോട്ടാ. അവൻ ഈ ക്യാമറ കാണുമ്പോഴേ ചെകുത്താൻ കുരിശ് കണ്ട പോലെയാണ് അവൻ എനിക്ക് ഓർമ്മത്. വണ്ടി സെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വൻ പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ടയറൂടെ മാറിയിട്ട് വേണം ഒരു കീറ് കീറാൻ.
നൂറെന്നൊക്കെ പറയണ ചുമ്മാ കയറാൻ കേട്ടോ, ചുമ്മാ ഒരു ഒരു മടിയില്ലാതെ കയറി പോവാൻ. അപ്പൊ ഇനി എന്തായാലും നേരെ നേർഡാമ, അവിടെ നിന്ന് നേരെ ട്രാക്ക് ഫാം കേട്ടോ. അങ്ങനെ നമ്മൾ ടയർ ഒരെണ്ണം എടുത്ത് കേട്ടോ. ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ ക്ലിപ്പാണ് എടുക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നൂറ്റി അൻപത് പതിനേഴാണ് സംഭവം. നമ്മൾ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ട്രാക്ക് ഫാമിൽ നിന്നാണ്. എടേ സ്ഥലത്തിന്റെ പേരെന്താണ് പറയണേ?
കണ്ണന്തിട്ട.
കണ്ടന്തിട്ട. ആദ്യം തന്നെ ഞാൻ ഒരിക്കൽ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞതാണ്, എന്നിട്ട് മറന്നു. കണ്ടന്തിട്ടാണ് കറക്റ്റ് സ്ഥലം. ഞാൻ അവൻ്റെ ഇൻസ്റ്റാ I D ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് കയറി നോക്ക്. ഡേയ് എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഇല്ല,
ഒന്നുമില്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ. ഇതെന്തായാലും വെച്ച് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം ഇതിന്റെ കാര്യം. നൂറ് എനിക്ക് വലിയ കൺഫേം അല്ല കാര്യം, കോർണറിങ് എങ്ങനെയാണെന്നൊരു പിടിയും ഇല്ല അല്ലേ?
ഇടൂ, ധൈര്യമായിട്ട് ഇടൂ,
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. എന്തായാലും ഞാൻ കൊണ്ടുപോയി ഒന്ന് സാധനം സെറ്റ് ചെയ്ത് ഇട്ടിട്ട് നോക്കാം. നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും ഒരു മൂന്ന് മാസത്തേക്ക് കേട്ടോ. അത് മാത്രമേ ഞാൻ പറയണുള്ളൂ. ഒരു മൂന്ന് മാസത്തേക്ക് എന്തായാലും ഇത് വെച്ച് നമുക്ക് പൊളിക്കണം. പൊളിക്കാൻ കിട്ടുമോ?
ധൈര്യമായിട്ട്.
കിട്ടാറുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ.
We were playing with fire. Everything turned to dust.
Got a monster inside of me. You better watch out if your enemies a road ahead of full prophecy to be the greatest beast the world has ever seen. I feed him every day that the bones clean. I feed him all the hate and he grows me. He gets
അങ്ങനെ നമ്മുടെ ടയർ ഫിക്സ് ചെയ്ത് കേട്ടാ. അങ്ങനെ ടയർ അങ്ങനെ സെറ്റാക്കി. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നണം? ഏ ഓരോ കിഴ കിഴങ്ങുകൾ രാവിലെ റോഡിൽ നിന്ന് റോഡിൽ കാണും ഇതുപോലെ കോപ്പം വണ്ടി കൊണ്ട് വെച്ചത്. ചേട്ടാ പോട്ടാ, ടയർ സെറ്റ് ചേട്ടാ. ഏ എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ ഓക്കെയാണ്. ഞാൻ ഒന്ന് ഓടിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. നല്ല കമ്പനി കേട്ടാ പുള്ളി. എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് പക്ഷേ മനുഷ്യർ സംസാരിക്കില്ല എന്നാണ് വിചാരിച്ചത്. ആ കക്ഷി നമ്മൾ അവിടെ നിന്നില്ലേ ആ ടയർ മാറി തന്നെ. പക്ഷേ അടിപൊളിയായിട്ട് ടയർ ഇട്ട് തന്നെ കേട്ടോ. ചിലർ ടയർ ഇടുന്നത് നമുക്ക് നോ കണ്ടാ അറിയാം, നമുക്കൊരു തൃപ്തിയാവില്ല. പക്ഷേ ഇത് പുള്ളിക്കാരൻ ഫുള്ള് സെറ്റാക്കി തന്നെ കേട്ടോ. ആ സെറ്റ്. പെട്രോൾ ഉണ്ടോ നോക്കിയിട്ട് പോയാലോ, എനിക്ക് ഇവിടെ നിന്ന് അടിക്കാൻ വയ്യ, അതുകൊണ്ടാണേ പരീക്ഷണം നടത്തണ്ട, ഇവിടെ നിന്ന് അടിച്ചിട്ട് പോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മുടി കൂടെ വെട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ കാര്യം കംപ്ലീറ്റ് ഇന്നത്തെ ദിവസം കുശാലാവും. അപ്പോൾ അത് വ്ളോഗിലൊന്നും ഇല്ല കേട്ടോ. രാവിലെ ഇറങ്ങി നമ്മുടെ ക്യാഷ് കാർഡ് കൊണ്ട് കൊടുത്ത്, അത് കഴിഞ്ഞ് കാട്ടാടെ പോയി സ്റ്റിക്കർ ചെയ്ത്, ആകെ ദാ ഈ ഒരു സംഗതി മാത്രം നടന്നില്ല. പകരം ഹാൻഡിൽ ബാർ കിട്ടി. ഇനി അത് ചോദിക്കണം, സംഭവം അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ച് നോക്കിയത്. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അതെടുക്കും. പിന്നെ ടയർ മാറി. ഏകദേശം ഓൾമോസ്റ്റ് ഇന്ന് ഇറങ്ങിയതിൽ ഒരു eighty eighty five ninety ninety five വരെയും ഓക്കെയാണ് കേട്ടോ. ഞാൻ ചവിട്ടി വേറൊന്നും കൊണ്ടല്ല, ഞാൻ വണ്ടിയുടെ ഇങ്ങനെ വന്ന് കയറിയ നമുക്കൊന്നും പറയാൻ പറ്റൂല. റോഡിലടാ പട്ടി വണ്ടി വെച്ചേക്കണത് എന്ന് ചോദിച്ചാൽ <laughs> ചിരിച്ചുകൊണ്ടിരിക്കണം. ടയറിൻ്റെ ലുക്ക് ആ നൂറ്റമ്പതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നൂറ്റമ്പതിൻ്റെ ആ ഒരു സൈസിൽ അവൻ പറഞ്ഞത് അതേപടി തന്നെ ഒതുങ്ങി കേട്ടോ വണ്ടി. അയ്യോ കണ്ടോ, കൊച്ചു ടയറായി. കൊച്ചു ടയർ മീൻസ് നേരത്തെ കിടന്നതിൽ നിന്ന് ആ ഒരു സൈസ് അങ്ങ് കുറഞ്ഞ്. കറക്റ്റ് അതിൻ്റെ സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബാക്കിലിരിക്കുന്ന ഈ ഒരു ടയർ ഹഗ്ഗറിനെ ഒന്ന് ഇളക്കണം. തൽക്കാലം എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടയർ ഇപ്പം വാങ്ങിച്ചിട്ടത്. ഇപ്പം എന്തായാലും ഞാൻ വിചാരിക്കണ ആ ഒരു കിലോമീറ്റർ എന്തായാലും വണ്ടി കിടക്കും. കുഴപ്പമില്ല കേട്ടോ, വണ്ടി കൈ കൊടുക്കാനും സീനൊന്നുമില്ല. ഓക്കെടാ ഓക്കെടാ ഓക്കെടാ, ഞാൻ ഓടിച്ച് നോക്കട്ടെ. ഓടിച്ച് ഒന്ന് സെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്തോടെ പറയാം. പിന്നെ ഇത് ട്രാക്ക് ടയറാണ്, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ എന്തായാലും നമ്മൾ ഒരു മൂന്ന് മാസം മൂന്ന് മാസം ഒന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി മാത്രം കേട്ടാ. ഓ തൊണ്ണൂറ്റി ഒൻപത് അമ്മച്ചി. അപ്പോൾ ഓക്കെ ബൈ, വേറൊന്നുമില്ല കേട്ടോ. അയ്യോ.